പ്രകൃതി നീ ഇത്ര സുന്ദരിയാണോ? അതെനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇപ്പം നിൽക്കുന്ന vagamon പാറയിലാണ് നിൽക്കുന്നത്. ഈ തങ്ങൾ പാറയിലെ ഒരു വലിയ വിശേഷം എന്ന് വെച്ചാൽ ഈ പാറയുടെ മുകളിൽ നമുക്ക് കയറാൻ പറ്റും. വലിയ പാറയാണ്. നമുക്ക് പാറയ്ക്കകത്തുള്ള വിശേഷങ്ങൾ പാറയുടെ മുകളിൽ പോയി തന്നെ നമുക്ക് കാണാം.
ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അവിടുത്തെ വിശേഷം അവിടെ തന്നെ പോയി കാണാം. ഇപ്പം ഈ തേയിലത്തോട്ടത്തിന് നടുക്കായതുകൊണ്ട് വളരെ ഭംഗിയായിട്ടാണ് ഇവിടുത്തെ ആ ഒരു യാത്ര. പക്ഷേ റോഡില്ലാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. വാഗമണ്ണിൽ നിന്ന് ജസ്റ്റ് ഒരു നാല് കിലോമീറ്റർ മാത്രമാണ് ഈ തങ്ങൾപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് തങ്ങൾപ്പാറയിൽ. കണ്ടില്ലേ, ഇവിടെ മൊത്തം പാറയാണ്. കണ്ടില്ലേ, അവിടുത്തെ വിഷ്വൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് കിടിലം മനോഹരമായ ഒരു പ്ലേസാണ്. അപ്പം ഒന്നും പറയില്ല, അത്രയ്ക്ക് മനോഹരമായ പ്ലേസിലേക്കാണ് പോകുന്നത്. ഈ തങ്ങൾപ്പാറയിലെ വിശേഷം എന്ന് പറഞ്ഞാൽ പാറയ്ക്ക് ടോപ്പിൽ കയറി നമുക്ക് ടോട്ടലായിട്ട് വാഗമണ്ണ് ടോട്ടൽ കാണാം. അതാണൊരു പ്രത്യേകതരം വ്യൂ എന്ന് പറയുന്നത്. അപകടകരമായ കാര്യം. ഇഷ്ടംപോലെ ടൂറിസ്റ്റ് വരുന്ന സ്ഥലമാണെങ്കിൽ ഇവരത് വൃത്തിയാക്കിയിട്ടില്ല. കണ്ടി ഇതാണ് മെയിൻ എൻട്രൻസ്. ഇവിടെ എൻട്രി ഫീസ് ഉണ്ട്. അത് മാത്രമല്ല ടൈമിംഗ് ഉണ്ട്. എട്ട് to four P M four P M ആണ്. അപ്പോൾ അതിനകത്ത് അഞ്ച് മണിക്കകത്ത് ഒരാളെ ഇറക്കും. അപ്പം അപകടമാണ്. അതുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. അതൊക്കെ ആ ചേട്ടാ അവിടെ നിന്ന് ടിക്കറ്റിൻ്റെ പൈസയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പത്ത് രൂപ പാസ്സാണ് ഇതിനകത്ത് കയറണമെങ്കിൽ നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ പാസ് എടുത്തുകൊണ്ട് നമുക്ക് മുകളിലോട്ട് പോകാം. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരു കിണറാണ്. കിണർ, ഈ കിണറിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കുകയാണെങ്കിൽ നമുക്കതിൽ അങ്ങനെ ഇതിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഈ കിണറിൽ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഇഷ്ടംപോലെ പൈസകൾ കിണറിനകത്ത് കിടക്കുകയാണ്. നോട്ടായിട്ടും ചില്ലറായിട്ടും കിടക്കുകയാണ്. കണ്ടില്ലേ, കാണാൻ പറ്റും. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റും ചില്ലറ പൈസ കിടക്കുന്ന ഈ കിണർ കുളത്ത്. കിണറാണ് കേട്ടോ, വറ്റാത്ത കിണറാണ് ഈ പാറ മുകളിലുള്ള കിണർ. അപ്പം നമുക്ക് ടോട്ടൽ വ്യൂ കണ്ടില്ലേ, നമുക്ക് മുകളിലോട്ട് തന്നെ പോകാം. അവിടുത്തെ വിഷ്വൽ കാണാൻ മുകളിലോട്ട് തന്നെ പോകാം. എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടി. ഇവിടെ വരാൻ പത്ത് രൂപയുള്ളൂ. എന്തായാലും പത്ത് രൂപ കാണാനൊക്കെ ഉണ്ട്. നമുക്ക് ഇന്നലെ പോയ പോലെ നമ്മളാ വാഗമണ്ണിലെ മറ്റേ അവിടെ അമ്പത് രൂപ അറുപത് രൂപ കൊടുത്ത് കാണേണ്ട അതിനേക്കാളും ഉണ്ട് ഇവിടുത്തെ വിഷ്വൽ എന്ന് പറഞ്ഞാൽ. പത്ത് രൂപ കൂടുതലുണ്ട്. പത്ത് രൂപ അവർ ഇവർ അമ്പത് രൂപ വെച്ചാൽ നമുക്ക് നഷ്ടം പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വിഷ്വൽ ഇവിടെ ക്യാപ്ചർ ചെയ്യാനുണ്ട് നമുക്ക്. നടന്ന് നടന്ന് മുകളിൽ പോകുമ്പം ഒന്നും പറയില്ല, അത്രയ്ക്ക് വാ കിടിലം വിഷ്വലാണ്. വാഗമണ്ണ് വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും മിസ് ചെയ്യരുത് ഈ ഒരു പ്ലേസ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് കിടിലം വ്യൂ ആണ്. നമുക്ക് മുകളിലോട്ട് പോയി തന്നെ അവിടുത്തെ വ്യൂ നമുക്ക് കാണാം എങ്ങനെയാണെന്ന്.
മോനെ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് വ്യൂ ആണ് കേട്ടോ ഇവിടെ വന്ന്. വാഗമണ്ണിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് ഞാൻ അറിയണതും പറഞ്ഞതും. എന്തായാലും വാഗമണ്ണ് വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് മിസ് ചെയ്യരുത് ഈ ഒരു സ്ഥലം. കാര്യം നിങ്ങൾക്ക് വാഗമൺ ടൗൺ മാത്രമല്ല, മഞ്ഞ് മൂടായിരുന്നെങ്കിൽ ഇടുക്കിയും കാണാമായിരുന്നു. ഇടുക്കി ഡാമൊക്കെ ഇവിടെ നിന്ന് കാണാം. അത്രയ്ക്ക് കിടിലം വ്യൂ ആണ്. ഇവിടെ പോകുമ്പോൾ ഒരു ആരോ വെച്ചിട്ടുണ്ട്. ഓരോ ആര, ഈ ആരോ വഴിയാണ് പോവേണ്ടത്, ആരോ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആരോ വഴി തന്നെ ഫോളോ ചെയ്ത് പോവുക. ആരോ മാറിപ്പോയാൽ നമ്മളെവിടെയെങ്കിലും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം ആരോ ഫോളോ ചെയ്ത് തന്നെ പോവുക.
പക്ഷെ എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് കിടിലം കേട്ടോ. സത്യം പറഞ്ഞാൽ അവർ പ്രത്യേക ബോർഡ് വെച്ചിട്ടുണ്ട്, ഡേഞ്ചറാണ്. ഇവിടെ സൈൻ ബോർഡുകളൊന്നും കൊടുത്തിട്ടില്ല. സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോവുക. കാല് തെറ്റിയാൽ നേരെ
താഴെ പോവും, വീഴുന്ന പൊടി പോലും കിട്ടത്തില്ല. അപ്പോൾ പാറയുടെ മുകളിലോട്ട് കയറി പോകണം. എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അത്രയും കിടിലം കോട കണ്ടില്ലേ. കോട ഇറങ്ങി തുടങ്ങി. പിന്നെ ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, താട്ടൊന്നും കാണാൻ പറ്റില്ല. അവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ വേറൊരു വ്യൂ ആണ്. നമുക്ക് അവിടെ പോയി ഒരു വീഡിയോ എടുക്കാം, എന്തായാലും പോയി ഒരു വീഡിയോ എടുക്കാം. കണ്ടില്ലേ, ഇവിടെ പക്ഷേ നല്ല കാറ്റുണ്ടേ. ഞങ്ങൾ ആൾറെഡി ഞങ്ങളുടെ തോളിലൊക്കെ നല്ല വെയിറ്റുള്ള വിഷയമല്ല, പക്ഷേ ഡേഞ്ചറാണ്, നല്ല കാറ്റുണ്ട്. ഇവിടെ ഇരുന്ന് wagamon ടൗൺ മൊത്തം കാണാം. കണ്ടില്ലേ, കണ്ട് ഇവിടുത്തെ വഴികളുണ്ടോ, കയറി പോകുന്ന വഴികൾ നല്ല രസമല്ലേ ഇവിടെയൊക്കെ വരാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ ഈ ചൂട് സമയത്ത്, ഇപ്പോൾ ചൂടാണെങ്കിലും പക്ഷെ നല്ല തണുപ്പാണ് ഇവിടെ. നല്ല ഒരു കോടയുടെ ഫീലുണ്ട്. ആൾക്കാർ വന്ന് തുടങ്ങുന്നുള്ളൂ. നമ്മൾ വന്നപ്പോൾ എട്ട് മണി, ഇത് ഓപ്പൺ ചെയ്ത ടൈമിലാണ് വന്നേ. അതുകൊണ്ട് ആൾക്കാർ വന്ന് തുടങ്ങണതേ ഉള്ളൂ. കണ്ടല്ലോ, പാറയുടെ ടോപ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. നല്ല ദൂരമുണ്ട് കേട്ടോ, വിചാരിക്കും പോലെയല്ല. കാറ്റ്, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഞങ്ങളും അത്യ ബാഗെല്ലാം കൂടെ വെയിറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. കുട്ടികളെ കൊണ്ടുവരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരരുത്, അതൊന്ന്. കുട്ടികളെ കൊണ്ടുവരികയാണെങ്കിൽ മാക്സിമം കൈ പിടിച്ചോളാം, കാര്യം കാറ്റ് താങ്ങത്തില്ല. നമുക്കിതിൻ്റെ മുകളിലോട്ട് തന്നെ കയറാം. ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം നടക്കാനുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും കുഴപ്പമില്ല, പത്ത് രൂപയ്ക്ക് ഒരിക്കലും നഷ്ടമില്ല. കണ്ടില്ലേ, കുത്തനായ വഴിയെ കയറി പോകണം. ഇപ്പോൾ ഇവിടെ കൈപ്പിടിക്ക് വേണ്ടി ചെറിയൊരു പണിയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ കയറി വരാൻ വേണ്ടി, ഗ്രിപ്പ് പിടിക്കാൻ വേണ്ടി. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, ചെറിയ ചെറിയ ഹോളുകൾ അതാണ് കാണുന്നത്. ഇത് വലിയൊരു ടൂറിസ്റ്റ് മാറ്റി ഇവിടെ വന്നിട്ടില്ല, കാര്യം ഡേഞ്ചറുമാണ്, അല്പം അഡ്വഞ്ചറുമാണ്. അതുകൊണ്ട് wagamon ടൗൺ ഇവിടെ നിന്ന് മൊത്തത്തിൽ കാണാൻ പറ്റും. നമ്മൾ താമസിച്ച ആ ഒരു ഹോട്ടലാണ് കാണുന്നത്. കണ്ടല്ലോ, ആ ഒരു പച്ച പെയിൻ്റ് അടിച്ച ഹോട്ടലാണ് നമ്മൾ താമസിച്ച ഹോട്ടൽ. അപ്പോൾ അവിടെ നിന്ന് കണ്ട വ്യൂ കണ്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ തേയില ഫാക്ടറിയും എല്ലാം ഉണ്ട്. പിന്നെ ഇഷ്ടംപോലെ റെസ്റ്റ് ഹൗസും ഗസ്റ്റ് ഹൗസും എല്ലാം ഉണ്ട്. ഇവിടെ വരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ഇവിടെ മിസ് ചെയ്യരുത്. അത്രയും കിടിലൻ സ്പോട്ടെന്ന് കിടിലൻ സ്പോട്ട് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ കൊക്കയിൽ നിന്നൊരു കിടിലൻ വ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കിടിലമാണ് ഇവിടുത്തെ ഒരു വിഷ്വൽ എന്ന് പറയുന്നത്. കണ്ടില്ലേ, കയറിപ്പോകുന്ന വഴി പോലും അത്രയ്ക്ക് അഡ്വഞ്ചറാണ്. ഇവിടെ വന്നപ്പോൾ വലിയ കുഴിയായി, അപ്പോൾ തിരിച്ച് പോകാൻ വഴി കണ്ടേ, കോട വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് താഴോട്ടിറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, മഴ സമയത്ത് ഇവിടെ ആരും കയറ്റത്തില്ല.
കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ചറുക്കും, ചറുവിക്കഴിഞ്ഞാൽ നേരെ താഴെ പോകും. താഴെ പോയി അവിടെ നിന്ന് വലിച്ചെടുക്കേണ്ടി വരും. ആ രീതിക്കാണ് ഇവിടുത്തെ ആ ഒരു കണ്ടീഷൻ നടക്കുന്നത്. പാറയുടെ ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രണ്ടാമത്തെ പാറ കയറണം. ആ പാറയിൽ പോകുമ്പോൾ അറിയാം അവിടുത്തെ വിഷ്വൽ എങ്ങനെയാണ് ഉള്ളതെന്ന്. ഇതുവരെയുള്ളതെല്ലാം സൂപ്പർ. പിന്നെ ഇഴജന്തുക്കളെ ശല്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ബാക്കിൽ നിന്നൊക്കെ സൗണ്ട് കേൾക്കുന്നു, പാമ്പ് വല്ലതാണോ എന്നറിയത്തില്ല. എന്തായാലും സെക്കൻഡ് പാറയിൽ കയറി. പ്രകൃതി നീ ഇത്ര സുന്ദരിയാണോ? അതെനിക്കിപ്പോഴാണ് മനസ്സിലായത്. കണ്ടില്ലേ, ഇവിടെ നോക്കുമ്പോൾ എത്ര സുന്ദരിയാ. ഈ കോടയിൽ കുളിച്ച് കിടക്കുന്ന ഈ മലനിരകളും പച്ചപ്പുകളും എല്ലാം കാണുമ്പോൾ എന്ത് ഭംഗിയാ. അപ്പോൾ അവിടെയാണ് പാറ പാറയുടെ യഥാർത്ഥ പോയിൻ്റ് വരുന്നത്. പിന്നെ കണ്ടില്ലേ ഈ കോട പോകുന്ന കണ്ടില്ലേ. ഇപ്പോൾ കോട എന്ന് പറയാൻ പറ്റത്തില്ല. വാഗമണിലെ ഇത്രയും കോട വന്നിട്ട് ഇതിപ്പം മൂന്നാമത്തെ ദിവസമാണ് വാഗമൺ സ്റ്റേ ചെയ്യുന്നത്. മൂന്നാമത്തെ ദിവസം കാണുന്ന ഏറ്റവും നല്ല കിടിലൻ വിഷ്വലാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ് ഇവിടെ ഇത് കാണുമ്പോൾ ഉള്ളത്. എന്തായാലും വാഗമണിലിരുന്ന ആൾക്കാർ ഉറപ്പായിട്ടും ഇവിടെ വരിക. പത്ത് രൂപയ്ക്ക് ഒരിക്കലും നഷ്ടമില്ല എന്നേ പറയാൻ പറ്റത്തില്ല. കണ്ടില്ലേ വിഷ്വല്? തണുപ്പും ചൂടും കാറ്റും എല്ലാം കൂടെ മിക്സായ ഒരു അളിഞ്ഞ സുഖമാണ് ഇവിടെ. ഇപ്പം പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ഇവിടുത്തെ വിശേഷങ്ങൾ എടുത്ത് പറയേണ്ട അത്രയാണ്. അപ്പം ഞാൻ ഇവിടുത്തെ വീഡിയോ നിർത്തുകയാണ്. കണ്ടില്ലേ ഇവിടുത്തെ കോട വന്ന് നമുക്ക് കോടയുടെ വിശേഷം നമുക്ക് താഴെ പോയി കാണാം, കോട എങ്ങനെയാണുള്ളതെന്ന്. അപ്പോൾ.